പള്ളിയുടെ അകത്തളത്തിൽ വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പള്ളി അടച്ചുപൂട്ടാനുള്ള ശ്രമമാണ് സത്യത്തിൽ ഈ വിഭാഗം നടത്തിയിരിക്കുന്നത്. ഇവിടെ വളരെ ഗൗരവതരമായ സത്യം ഞാൻ ചോദിക്കുന്നു, മുസ്ലിം എന്ന് പറയുന്ന ഈ വിഭാഗം, മുസ്ലിമിൽ തന്നെ ഏറ്റവും നല്ല വിഭാഗമാണ് സുന്നി വിഭാഗം, ഒറിജിനൽ വിഭാഗം. ആ സുന്നിയിൽ ഏറ്റവും തീവ്രവാദി സുന്നികൾ തങ്ങളെന്ന് അവകാശപ്പെടുന്ന ഈ വിഭാഗത്തിന് അള്ളാഹുവിന്റെ പാവനമായ മസ്ജിദിന്റെ മിഹ്റാബിൽ, അതും ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിനും പ്രാർത്ഥനക്കും നേതൃത്വം കൊടുത്ത വിശുദ്ധ കേന്ദ്രമാണ് മിഹ്റാബ്. ആ പള്ളി മിഹ്റാബിൽ നിസ്കാരം നിർവഹിച്ച് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ ചെറുപ്പക്കാരനായ ഒരു പ്രഗത്ഭനായ പണ്ഡിതൻ, ഒരു ബിരുദധാരിയായ ദാരിമിയെ വാളുകൊണ്ട് വന്ന് ക്രൂരമായി വെട്ടി വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിക്കുക, പള്ളിയിലെ മുഴുവൻ ആളുകളെയും വെട്ടുക, ഈ ക്രൂരമായ ചെയ്തി നടത്താൻ ഇവർക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ പടച്ച റബ്ബിനെ പേടിയുള്ള, സ്രഷ്ടാവിനെ ഭയപ്പെടുന്ന ഒരാൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. കാരണം വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായും ആധികാരികമായും പറയുന്നുണ്ട്, വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ്. ലോകത്തെ ഏറ്റവും വലിയ അക്രമി ആര് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ലോകത്ത് ഏറ്റവും വലിയ അക്രമി, ഒരുപാട് അക്രമികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അള്ളാഹു ചോദിക്കുന്നു, വമൻ അദ്ലമു, ഏറ്റവും വലിയ അക്രമി ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? മിമ്മൻ മനാ മസാജിദല്ലാഹ്, പള്ളികളിൽ വന്ന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ, അവരെക്കാൾ വലിയ അക്രമിയുണ്ടോ? എന്താണ് പള്ളിയിൽ വന്ന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്? ആ യുദ്കറ ഫീഹി ഇസ്മുഹു, ആ പവിത്രമായ പള്ളികളിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിന്, അള്ളാഹുവിന് നമസ്കാരം നിർവഹിക്കുന്നതിന്, ജുമാ നിർവഹിക്കുന്നതിന്, ഖുർആൻ പാരായണം നടത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നവരെക്കാൾ ഏറ്റവും വലിയ അക്രമികൾ ആരുണ്ട്? മാത്രമല്ല, അതിന് തടസ്സം സൃഷ്ടിച്ച് പള്ളി പൂട്ടിയിട്ട് തുടർന്ന് വസാഫി ഖറാബിഹ, അത് തകർന്നു പോകാൻ ഇടയാക്കുന്ന ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സത്യത്തിൽ ഇതാണല്ലോ പൂട്ടിയിട്ട പള്ളികളുടെ അവസ്ഥാവിശേഷം. നിങ്ങൾ കക്കോ പോയി നോക്കൂ, ഇവർ പള്ളി മിമ്പറിൽ ജുമാക്കാർ പ്രകടനം നടത്തിക്കൊണ്ടാണ് ആ പള്ളി പൂട്ടിച്ചത്. ഇവർ ചെയ്യുന്ന ഭീകരത നിങ്ങൾ നോക്കണം. അതുപോലുള്ള കേന്ദ്രങ്ങളിൽ പോയി നോക്കൂ, പള്ളികളും മദ്രസയും പൂട്ടിയിട്ടത്. അവിടെ ചെടിയും മരവും വളർന്ന് പൊടി പടലങ്ങൾ ഉയർന്ന് പള്ളി തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ദൈന്യമായ അവസ്ഥ. അങ്ങനെ പള്ളിക്ക് തടസ്സം സൃഷ്ടിക്കുകയും ആ പാവനമായ പള്ളികളിൽ അള്ളാഹുവിന്റെ ദിക്റുകൾ, സ്മരണകൾ, പ്രാർത്ഥനകൾ നിർവഹിക്കുന്ന തടസ്സം സൃഷ്ടിക്കുകയും ക്രമേണ തകർന്നു പോകാൻ ഇടയാക്കുകയും ചെയ്യുന്ന ആളുകളെക്കാൾ ഏറ്റവും വലിയ അക്രമി ആരുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിച്ചിട്ട് ഖുർആൻ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, ഒരു കാര്യം പറയുന്നുണ്ട്. അവരെ കുറിച്ച് ഉലായിക മാ കാലഹും അൻ യദ്ഖുലുഹാ ഇല്ലാ ഖായിഫീൻ. പള്ളിക്ക് അക്രമത്തിന് ചെല്ലട്ടെ, അവർക്ക് ഭയചകിതരായിട്ടല്ലാതെ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹു തന്നെ പറയുന്നു, പള്ളിയുടെ ഉള്ളിൽ ചെന്ന് അക്രമം കാണിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വധശ്രമം നടത്തി വെട്ടും കുത്തും പരിക്കേൽപ്പിച്ചുകൊണ്ട് പള്ളിയിൽ ചോരയൊഴുക്കിയ അത്തരം ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു, ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ, അവർക്ക് ഈ ദുനിയാവിൽ നിന്ദ്യത ഏറ്റുവാങ്ങേണ്ടി വരും. ആഖിറം അവിടെ നിൽക്കട്ടെ, അവർ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം, അവർക്ക് ഭീകരമായ ശിക്ഷ നാളെ ആഖിറത്തിലും ഒരുക്കി വെച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ അക്രമം കാണിച്ച ആളുകൾ വളരെ ഗൗരവതരമായി ആലോചിക്കേണ്ട കാര്യം, അള്ളാഹുവിനെ പേടിയുള്ളൊരു വിഭാഗമാണെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ കയറി പള്ളി ഇമാമും പള്ളിയിൽ നിസ്കരിക്കുന്ന ആളുകളെയും വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച് കൊല നടത്താൻ ശ്രമിക്കുക എന്നാൽ പടച്ച റബ്ബിനെ പേടിക്കുന്ന ഒരു മുസ്ലിം ചെയ്യാൻ കഴിയില്ല. ഖുർആൻ അതല്ലേ പറയുന്നത്? ഞാനൊരു സുഹൃത്തിന്റെ ഒരു വോയിസ് കേട്ടു. എടാ ചങ്ങാതിമാരെ, നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ആ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ആളുകൾ നേരെ മുടിക്കോട് അങ്ങാടിക്ക് ഇറങ്ങൂലേ? നിങ്ങൾക്ക് അങ്ങാടിയിൽ വെച്ച് വെട്ടും കുത്തും നടത്തിക്കൂടെ? നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പവിത്രമായ മസ്ജിദിന്റെ അകത്തളത്ത് ഭീകരാന്തരം സൃഷ്ടിക്കുന്നത് ഭയപ്പെടുന്നുവെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പള്ളിയുടെ ഉള്ളിൽ ചെന്നുകൊണ്ട് മിഹ്റാബിൽ ചെന്ന് ഈ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുന്നത്? അത്തരം ആളുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനെ മാത്രമല്ല അള്ളാഹുവിന്റെ റസൂലിലും ഈ കൂട്ടർക്ക് വിശ്വാസമല്ല. അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസമുണ്ടെങ്കിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ വിറ്റ് കാശാക്കാൻ വിഫലശ്രമം നടത്തിയ ആളുകളല്ലേ ഇവർ? കള്ളമുടികളുടെ ഒരു കെട്ട് കൊണ്ടുവന്ന് ഇത് പ്രവാചക തിരുമേനിയുടെ തിരുശേഷിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അത് വിജയിക്കില്ലെന്ന് കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് കുടിച്ച പാനപാത്രമാണിതെന്ന് പറഞ്ഞുകൊണ്ട് കള്ളപാത്രം കൊണ്ടുവന്ന് വെട്ടിത്തിളയ്ക്കുന്ന പുതിയ പാത്രം കൊണ്ടുവന്ന് അതും വിജയിക്കില്ലെന്ന് കണ്ട് പിൻവലിച്ച് വീണ്ടും അത് ചരിത്രത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ മുടി ഒറിജിനൽ എന്ന് കൃത്യമായി നമ്മുടെ പണ്ഡിതന്മാർ തെളിയിച്ചു കൊടുത്തപ്പോൾ പ്രവാചക തിരുമേനിക്ക് നിഴലില്ല, പ്രവാചക തിരുമേനിയുടെ മുടിക്ക് അതുകൊണ്ട് തന്നെ നിഴലുണ്ടാകില്ല, ഇതിന് നിഴലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പ്രവാചക തിരുമേനിയുടെ പ്രത്യേകതയ്ക്ക് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ളൂ, മരണാനന്തരം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് വഹാബി പ്രസ്ഥാനത്തെ പോലും നാണിക്കുന്ന വിധം അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇകഴ്ത്തി കാണിക്കുന്ന ഈ വിഭാഗം, അള്ളാന്റെ റസൂൽ അവർക്ക് യഥാർത്ഥ വിശ്വാസമുണ്ടോ? ഇനി അള്ളയിലും റസൂലും വിശ്വാസമില്ലാത്ത മനുഷ്യന്മാർക്കുണ്ടോ? മനുഷ്യന്മാരെ പേടിയുണ്ടാവും, ഇവർക്ക് പടപ്പുകളെയും പേടില്ല. അല്ലെങ്കിൽ പടപ്പുകളെ പേടിയുണ്ടെങ്കിൽ പടച്ചോന ഇങ്ങനെ പള്ളികൾ നിസ്കരിക്കുന്ന ഇത് മുടിക്കോട് മാത്രമല്ല, പള്ളിക്കൽ ബസാർ അവരെന്താ ചെയ്തത്? എന്താണ് അവിടെ ആക്കോടവർ ചെയ്തു വെച്ചത്? ഈ മണിമുളി ചെന്ന് ഓരോ സ്ഥലങ്ങളും ചെയ്തത് ഇതുപോലെ പള്ളിയിൽ ചെന്ന് വെട്ടിയും കുത്തിയും ആളുകളെ നിസ്കരിക്കുന്ന ആളുകളെ കൊല ചെയ്യാൻ നടത്തുന്ന ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിനെ പേടിയില്ല, റസൂലുള്ളാഹിനെ പേടിയില്ല, അള്ളാന്റെ റസൂലിന്റെ അള്ളാന്റെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സൃഷ്ടികളെയും പേടിയില്ല.
പക്ഷെ ഒരു കാര്യം അവർ ഓർക്കണം, അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ ഇന്നും അവിടെയാണ് നിൽക്കുന്നത്. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ആദരണീയനായ ഉസ്താദുൽ അസാത്തീദ് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മഖ്റ, ജീവിതത്തിൽ ഒരു കളങ്കം പോലും ഏൽക്കാത്ത, ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത, ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നിങ്ങളും ഞങ്ങളും വിശ്വസിക്കുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അന്ന് പറഞ്ഞു വച്ചത് ഇന്നും ഓഡിയോ നമുക്ക് ലഭ്യമാണ്. ഈ വിഭാഗത്തിന്റെ മുഖം കെടുത്തട്ടെ, ഇവരെ അള്ളാഹു അപകടത്തിലാക്കട്ടെ എന്ന് ഞങ്ങളെ വന്യനായ കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്ത് ഈ ലോകത്ത് നിന്ദിതരായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിങ്ങളെ കൈയൊഴിച്ചുകൊണ്ട് നിങ്ങൾ രാജ്യത്ത് ഒന്നുമല്ലാതെയാകുന്ന അവസ്ഥാവിശേഷം വരാനിരിക്കുന്നു എന്ന് 100% നിങ്ങൾ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് കാര്യം അങ്ങോട്ടാ പോകുന്നത്. അന്ന് കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥിച്ചത് നിങ്ങളെ മുഖം കെടുത്തട്ടെ, നിന്ദിക്കട്ടെ എന്നാണ്. ആ നിന്ദിക്കാനുള്ള വഴികൾ ഇങ്ങനെ തെളിഞ്ഞു വരിക. അള്ളാന്റെ റസൂലെ നിങ്ങൾ നിന്ദിച്ചില്ലേ? ശ്രീ പിണറായി വിജയനെ കൊണ്ട് പ്രവാചക തിരുമേനിയുടെ തിരുകേശം ബോഡി വേസ്റ്റ് എന്ന് പറയിച്ചത് നിങ്ങളല്ലേ? അല്ലേ? ഈ പ്രവാചക തിരുമേനി ഇത്രമാത്രം മോശമായി സമൂഹ മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കുന്ന ചർച്ചകൾക്ക് കാരണക്കാർ നിങ്ങളല്ലേ? അങ്ങനെ പ്രവാചക തിരുമേനി ഇകഴ്ത്തി കാണിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകളെ കുറിച്ച് എന്താ ഖുർആൻ പറഞ്ഞത്? ഇന്നല്ലദീന യുഅ്ദൂനല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും തന്റെ റസൂലിനെയും പ്രയാസം സൃഷ്ടിക്കുന്ന ആളുകളുണ്ടല്ലോ, ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ, അവർക്ക് ഈ ദുനിയാവിൽ തന്നെ നിന്ദത ഏറ്റുവാങ്ങേണ്ടി വരും. അതല്ലേ കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥിച്ചത്? കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥിച്ചേടത്തെ കാര്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങളെ സ്വഭാവം, നിങ്ങൾ പള്ളികളിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പള്ളികളിൽ കലാപം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പള്ളികൾ പൂട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. പള്ളികളിൽ അക്രമം ഉണ്ടാക്കുന്ന പൂട്ടിയിടുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞ ഖുർആൻ ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ, അവർക്ക് ദുനിയാവിൽ നിന്ദ്യതയാണ്, വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം, അപ്പുറത്ത് ഭീകരമായ ശിക്ഷയുമാണ്. യഥാർത്ഥത്തിൽ അന്ന് കണ്ണിയത്ത് ഉസ്താദ് 3 പതിറ്റാണ്ടുകൾ മുമ്പ് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയിലേക്ക് നിങ്ങൾ മന്നം മന്നം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവർ, അതിന്റെ ഭാഗമാണ് ഈ രാജ്യത്ത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം, ദലിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ മൊത്തം കടുത്ത അക്രമങ്ങൾക്ക്, ഫാഷിസ്റ്റ് ഭീകരതകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ പാവപ്പെട്ട മുസ്ലിമിനെ ഫാഷിസ്റ്റുകൾ തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റിന്, ആ ഗവൺമെന്റിന്റെ MLA ഉണ്ടാക്കാൻ, MP മാരെ ഉണ്ടാക്കാൻ എല്ലാ സപ്പോർട്ടും സൂഫി സമ്മേളനവും നടത്തിക്കൊടുത്ത് വീഡിയോ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ ഇക്കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എന്താ ചെയ്തത്? നിയമസഭാ ഇലക്ഷനിൽ 140 സീറ്റുകളിൽ 139 സീറ്റും ഞങ്ങൾ LDFന് പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പച്ചയായി പരസ്യമായി മഞ്ചേശ്വരം എന്ന നിയോജക മണ്ഡലത്തിൽ BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലത്തിൽ BJPക്ക് ഇപ്രാവശ്യം എന്ത് വില കൊടുത്തും അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കില്ലെന്ന് UDFും LDFും ഒരുമിച്ച് നിന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾ പച്ചയായി പരസ്യമായി മഞ്ചേശ്വരത്ത് വീട് വീടുകൾ മുസ്ലിം വീടുകൾ കയറിയിറങ്ങി നിങ്ങൾ BJPക്ക് വോട്ട് പിടിച്ചു. സത്യമല്ലേ? യാഥാർത്ഥ്യമല്ലേ? തെളിവുകൾ പ്രകടമല്ലേ? കഷ്ടിച്ച് 89 വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗിന്റെ UDFന്റെ PB Abdul റസാഖാണ് വിജയിച്ചത്. നിങ്ങൾ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ ശ്രമം നടത്തി. ഈ നിലയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും LDFന്റെ ആളുകൾ LDF ഞങ്ങളെ സഹായിക്കുമെന്ന്, BJP ഞങ്ങളെ സഹായിക്കുമെന്ന്, ചില ഘട്ടത്തിൽ ഞങ്ങൾ മുന്നണിയിൽ പിന്തുണ കൊടുക്കുമ്പോൾ UDF ഞങ്ങളെ സഹായിക്കുമെന്ന്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അടുത്തറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നാ ഇപ്പൊ പറയുന്നത്. അങ്ങനെ നടക്കുന്നില്ല. അങ്ങനെ കാരണം നിങ്ങൾ ഒരു പാർട്ടിയും വിശ്വസിക്കുന്നില്ല. PK Kunhalikutty Sahib പറഞ്ഞ എന്താ കാന്തപുരത്തിന് പുതിയാപ്പിള കൊണ്ട് വിളിച്ചുകൂട്ടിക്കൊണ്ടാണെങ്കിൽ തൽക്കാലം ഞങ്ങളെ കിട്ടൂല എന്നാ പറഞ്ഞത്. ഓരോ പാർട്ടിക്കാരും നിങ്ങളെ കൈയൊഴിച്ചുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ, മഞ്ചേരി പാർലമെന്റ് ഇലക്ഷനിൽ TK Hamza സഖാവ് CPM സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ഈ അഹമ്മദ് സാഹിബ് മത്സരിച്ചു. ഈ അഹമ്മദ് സാഹിബും TK ഹംസയും ഒരു യാദൃശ്ചികമായ ഒരു പരിപാടി വെച്ച് ഒരുമിച്ചിരുന്നപ്പോ സ്ഥാനാർത്ഥികൾ രണ്ട് വിരുദ്ധ സ്ഥാനാർത്ഥികളാണെങ്കിലും അവർ കുശലാന്വേഷണം പറയുമല്ലോ. അപ്പോ അഹമ്മദ് സാഹിബ് പറഞ്ഞു, ഹംസാക്ക, കാര്യം നിങ്ങൾ വിചാരിച്ചെടുത്തല്ല, നിങ്ങളെ ഉസ്താദ് നമ്മളെ വിളിച്ച് മർക്കസിൽ കൊണ്ടുപോയി നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ഞാൻ ജയിക്കാൻ ദുആ ചെയ്യിപ്പിച്ചിരുന്നു, നിങ്ങൾക്ക് അവരെ വോട്ട് കിട്ടൂലായിരുന്നു. ആഹാ, അങ്ങനെ ഉണ്ടായോ ചോദിച്ചു. അഹമ്മദ് സാഹിബ് കഴിഞ്ഞ ആഴ്ച തൊട്ടിപ്പുറത്തെ ദിവസം ഇനിയും കൊണ്ടുപോയി നാരിയത്ത് സ്വലാത്തിൽ ഇനിയും ദുആ ചെയ്യാൻ വിജയിപ്പിക്കാൻ അവിടെ കുട്ടികളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചല്ലോ പറഞ്ഞു. നിങ്ങൾക്കും ദുആ ചെയ്തു ചോദിച്ചു. ഇങ്ങനെ ഈ സത്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ നിങ്ങൾ ഈ വിചാരിക്കുന്ന ഈ BJP നിങ്ങളെ കൈയൊഴിക്കും, ഈ CPM നിങ്ങളെ കൈയൊഴിക്കും, ഈ UDF നിങ്ങളെ കൈയൊഴിക്കും. ഒരു വിഭാഗത്തിന്റെയും പിന്തുണയില്ലാതെ ഈ പള്ളികൾ അടച്ചുപൂട്ടി മുസ്ലിം സമുദായത്തിന്റെ മൊത്തം ശത്രുക്കളായി മാറുന്ന ഫാഷിസ്റ്റുകൾക്ക് പിന്തുണ പകർന്നുവെന്ന് പച്ചയായി മനസ്സിലാക്കിയ നിങ്ങൾ അതിവിദൂരമല്ലാത്ത കാലഘട്ടത്തിൽ അന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥന സഫലമാകുന്ന കൂട്ടത്തിൽ ഈ സമുദായത്തിൽ നിന്ന്, ഈ സമൂഹത്തിൽ നിന്ന് ദൂരെ വലിച്ചെറിയുന്ന കാര്യം അതിവിദൂരമല്ല എന്ന കാര്യം സാന്ദർഭികമായി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പിന്നെ ഒരൊറ്റ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. മുടിക്കോട് പള്ളി എന്തിനാണ് പൂട്ടിയിട്ടത്? മുടിക്കോട് പള്ളി നിയമാനുസൃതമായി ഇവിടെ കാര്യം വിശദീകരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നടത്തിപ്പിന് അധികാരമുള്ള ഒരു പള്ളി ഇവർ ഏകപക്ഷീയമായി ഒരു ദിവസം വന്ന് അക്രമം നടത്തിയതിന്റെ പേരിൽ പിറ്റേന്ന് ജുമാക്ക് പോലീസിന്റെ സംരക്ഷണം നൽകുന്നതിന് പകരം ഏകപക്ഷീയമായി അവിടെ ജുമാ നടന്നാൽ, അവിടെ പ്രാർത്ഥന നടന്നാൽ കലാപമുണ്ടാകുമെന്ന് നിയമ പാലകരായി നിൽക്കുന്ന ആളുകൾ തെറ്റായ റിപ്പോർട്ട് നൽകിക്കൊണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് RDO പള്ളി പൂട്ടിയിട്ടത്. ഈ കാര്യം അധികാരികൾ മനസ്സിലാക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അടിയന്തരമായി ആ പള്ളി തുറന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിന്, മുടിക്കോട് നിവാസികൾക്ക് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഈ ഗവൺമെന്റ് തുറന്നു കൊടുക്കും, തുറന്നു കൊടുക്കാൻ ആവശ്യമായി ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇതൊരു സൂചന മാത്രമാണ്. ഇവിടെയുള്ള ഒരു 10ഓ 15ഓ പഞ്ചായത്തുകൾ കൂടിക്കൊണ്ട് ഒരു പ്രതിഷേധവുമായി DGP ഓഫീസിലേക്ക് അല്ലെങ്കിൽ SP ഓഫീസിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ മൊത്തം തെക്കാകുന്ന വിധം സമരപരിപാടികൾ നടത്താൻ നമുക്ക് സാധിക്കും. പക്ഷെ ആ ഒരു വഴിയിലേക്ക് കാര്യങ്ങൾ തെളിയിക്കാതെ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് പള്ളി അടിയന്തരമായി തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായത് ഉത്തരവാദപ്പെട്ടത് നിർവഹിക്കണമെന്ന് സ്നേഹപൂർവ്വം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വിശുദ്ധ വചനം കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിച്ചതായി സവിനയം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
SSF എന്ന ഓഫീസിന്റെ മുന്നിൽ F വെട്ടി RSS എന്നാക്കണമെന്ന ഒരു ഉപദേശം ഇവിടെ നൽകിയ നേതാക്കന്മാർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഇനി ജബ്ബാർ ഹാജി നമ്മളോട് അഭിസംബോധന ചെയ്യുന്നു.